അരിയേക്കാൾ പല അധികം, ഒരുപാട് അധികം ഗ്ലൂക്കോസ് ഉള്ള ഗോതമ്പിൻ്റെ ചപ്പാത്തി 3 നേരം കഴിക്കുക, അല്ലെങ്കിൽ അതിനോടൊപ്പം നമ്മൾ കഴിക്കുന്നതിനേക്കാൾ ഏറെ മധുരം കഴിക്കുന്ന ആൾക്കാരാണ് ഉത്തരേന്ത്യക്കാർ. അവർ കഴിക്കുന്ന മധുരമൊന്നും മലയാളി കഴിക്കാറില്ല. എന്നിട്ട് എന്തുകൊണ്ടാണ് മലയാളിക്ക് അസുഖം വരുന്നതെന്ന് ചോദിച്ചാൽ ഭോഗാലസത. ഇവിടെ ചില ആൾക്കാർ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ഈ ബിരുദം വെച്ചുകൊണ്ട് ഇവരെന്ത് ചെയ്യും? ഇവർക്ക് തോന്നുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ വികലമായിട്ടുള്ള അറിവുകളോ അതിൻ്റെ പേരിൽ പ്രചരിപ്പിക്കും. അതാണ് നമ്മുടെ രാജ്യം നേരിടുന്ന വലിയ പ്രശ്നങ്ങളിലൊന്ന്. ഈ പഞ്ചസാര എന്ന് പറയുന്ന സാധനം, ഇത് ഗ്ലൂക്കോസിൻ്റെ ഒരു രൂപമാണ്. ഇതിനെ വെളുത്ത വിഷമാക്കി അങ്ങ് മാറ്റുകയാണ്. പഞ്ചസാര മാത്രമല്ല, ചായ കാപ്പി ഉൾപ്പെടെ ഒരു സാധനം കുടിക്കണ്ടല്ലോ നമ്മൾ. മനുഷ്യൻ ഭൂമിയിൽ പിറന്നു വീണ മനുഷ്യൻ ആദിമ കാലത്തുണ്ടായിരുന്ന മനുഷ്യൻ്റെ പ്രാകൃതമായ ഒരവസ്ഥയിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹമുള്ളവർക്ക് പോകാം. അല്ലാത്തവർക്ക്, നാഗരികതയിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് അതനുസരിച്ച് ജീവിക്കാം. ഇവിടെ പഞ്ചസാരയല്ല പ്രശ്നം. യന്ത്രങ്ങൾ കൂടുതൽ പണിയെടുത്ത് തുടങ്ങുകയും മനുഷ്യൻ കുറച്ച് കുറച്ച് അധ്വാനത്തിലേക്ക് പോവുകയും മനുഷ്യൻ കൂടുതൽ അലസതയിലേക്ക് നീങ്ങിയപ്പോഴത്തേക്കാണ് പ്രശ്നമുണ്ടായത്. അല്ലാതെ പഞ്ചസാരയുടെ കുഴപ്പമല്ല. ഭോഗാലസത എന്ന് പറയും നമ്മൾ. ഞാൻ പലപ്പോഴും ആൾക്കാരോട് പറയാറുണ്ട്, നമ്മളിപ്പോൾ വീട്ടിൻ്റെ വാതിക്കയിൽ നിന്നും കുഞ്ഞിനെ സ്കൂളിലേക്ക് വണ്ടിയിൽ കയറ്റി വിടുന്നു, നടത്തയും കാര്യങ്ങളൊന്നും വരുന്നില്ല. അങ്കണവാടിയിൽ ഒരുപക്ഷെ പെൺകുട്ടികൾക്ക് ഓടിച്ചാടാൻ പറ്റുമായിരിക്കും. അത് കഴിഞ്ഞ് പെൺകുട്ടികളുടെ സ്കൂളുകളിലെ അങ്ങനെ കളിക്കളങ്ങളോ കായികപരമായിട്ടുള്ള വ്യായാമങ്ങളോ ഒന്നും നമ്മൾ കാണുന്നില്ല. അപ്പോൾ വളരെ ചെറുപ്പത്തിലെ വ്യായാമരഹിതമായിട്ടുള്ള ഒരു ജീവിതം വളർത്തിയെടുക്കുക, ഒപ്പം വീർത്ത് കഴിഞ്ഞാൽ എന്തോ മോശമാണെന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് പോകുന്ന ഒരു ജനത, മലയാളി പ്രത്യേകിച്ച് അങ്ങനെയാണ്. കൃഷി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആരെങ്കിലും വെയിലത്ത് നിന്ന് കൃഷി ചെയ്യുക, നടന്നു പോവുകയോ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും വല്ലാത്തൊരു പ്രശ്നമാണ്. ആ സമയത്ത് നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു പോകുന്ന ഊർജം, അത് ഏത് രൂപത്തിലായിക്കോട്ടെ, പഞ്ചസാരയെ കുഴപ്പം എന്തുമായിക്കോട്ടെ, അത് നിങ്ങൾ വേണ്ട വിധം കത്തിച്ച് കളയുന്നില്ല എങ്കിൽ ഓക്കെ, ജീവിതശൈലി രോഗങ്ങളിലേക്ക് അത് നയിക്കാം. അതിൻ്റെ അർത്ഥം പഞ്ചസാര ഉപേക്ഷിക്കണമെന്നല്ല. CO 123 ആണെന്ന് തോന്നുന്നു അന്ന് കണ്ടുപിടിച്ച ഇനം. വീണ്ടും അതിൻ്റെ തന്നെ പല പല സങ്കര ഇനങ്ങൾ നടത്തി ഏതാണ്ടൊരു ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഇന്ത്യ ഒട്ടാകെ, അത് പഞ്ചാബിലും വളരും തമിഴ്നാട്ടിലും വളരും, എല്ലാ കാലാവസ്ഥയിലും വളരുന്ന കരിമ്പ് കണ്ടുപിടിച്ച് അല്ലെങ്കിൽ അത്തരം ഇനങ്ങളെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷമാണ് ഇന്ത്യ ഈ ഒരു പഞ്ചസാര ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തം നേടുന്നത്. ആന ഉൾപ്പെടെയുള്ള ജീവികൾ കരിമ്പിൻ കാട്ടിൽ കയറി നമ്മൾ കാണാറുണ്ട്, കഴിക്കാറുണ്ട്. ഈ പഞ്ചസാര എന്ന് പറയുന്ന സാധനം, ഇത് ഗ്ലൂക്കോസിൻ്റെ ഒരു രൂപമാണ്. ഇതിനെ വെളുത്ത വിഷമാക്കി അങ്ങ് മാറ്റുകയാണ്.